Hello, welcome back to our channel.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളുള്ളത് ഐൻ പ്രീമിയം എന്ന് പറഞ്ഞിട്ടുള്ള rental Yes bridal rental ഷോപ്പിലാണ്.
Yes, bridal rental ഷോപ്പിലാണ്.
ഇത് നമ്മളുടെ മേക്കപ്പ് ബൈ ഐന് തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ ഷോപ്പാണ്.
എന്റെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
കോട്ടക്കലിലാണ് കേട്ടോ. നമ്മളെ ഷോപ്പിന്റെ ഒക്കെ അടുത്ത് തന്നെ. യെസ്, ബെസ്റ്റ് ഫ്രണ്ടാണ്. മാത്രമല്ല ഇവിടുത്തെ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മളുടെ ചാനലിലൂടെ നമ്മൾ തുടർന്ന് ഇനി തരുന്നതായിരിക്കും.
ഇനി ഇവിടുത്തെ ഇത് ഈ- ഇനി ഞാനായിരിക്കും ഇതിലധികം വീഡിയോസ് ഇടുന്നുണ്ടാവുക ഈ ഒരു ഇതിന്റെ ബ്രൈഡലിന്റെ.
യെസ്, അതായത് ഇവിടുത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഒക്കെ ജുബി ഇട്ടിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കാണിക്കുന്നതായിരിക്കും. നമ്മളുടെ ഷോർട്സിലൂടെ ഇതിലൂടെ എല്ലാം നമ്മൾ അപ്ഡേറ്റ് തരും.
ആയിരം മുതലാട്ടത്തിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് റെന്റലിന്റെ സ്റ്റാർട്ടിങ്.
അതായത് പ്രീമിയം വെഡിങ് ഔട്ട്ഫിറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. ആയിരം രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടെ റെന്റൽ ഔട്ട്ഫിറ്റ്സ് അവൈലബിൾ ആയിരിക്കും കേട്ടോ.
ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഓളോട് ഓള് പറഞ്ഞെടുത്ത് എവിടാണ് നിങ്ങൾക്ക് ഇതിന്റെ ലൊക്കേഷൻ വരുന്നതും ഇവിടെ എന്തൊക്കെ അവൈലബിൾ ഉള്ളതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ഉള്ളിലേക്ക് പോവാം. അപ്പൊ ഇതാണ് എന്റെ
Best friend makeup by I, അങ്ങനെ പറഞ്ഞ ശീലായി.
ഓൾക്കൊരു പേര്. ഓളെ പേര് നിങ്ങൾക്ക് അറിയോ?
എന്റെ പേര് നിനക്കറിയില്ലല്ലോ.
ഐന്
നിങ്ങൾക്കറിയോ?
ആ, അയിന്.
അയിനല്ലേ കൊയിന്.
ഐനെന്റെ പേരല്ലേ?
ഓളെ പേര് അൻഷിത എന്നാണ്. ഞാനും ഇങ്ങ പഠിച്ചത്.
മേ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് എനിക്കറിയില്ല. എങ്ങനെ
ഓളെന്താ പഠിച്ചത്? അപ്പൊ എന്താ ഫുള്ള് അയിൻ അയിൻ
ഞാൻ ഓളെ ഞാൻ അയിന്നാ വിളിക്കലേ.
അതുണ്ട്, അത് കണ്ടിട്ടാ ഞാനും ഐന്ന് പേര് പറഞ്ഞേ.
ഞാൻ എന്നാ അൻഷിത എന്നുള്ള പേര്
അപ്പൊ ഈ ഐനാരാ?
ഓളല്ലേ.
അയിന് വെറുതെ ഒരു പേര്.
ഐ ആ ഐന് ഞാൻ തന്നെ. ഓക്കെ, അപ്പൊ നമ്മളുടെ ഐന് തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ അടിപൊളി സ്ഥാപനമാണ്. ഹസ്ബൻഡിനെ വിളിക്കുന്നില്ലേ? കമാൺ. ഹസ്ബൻഡ് ഇത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആള് ഭയങ്കര ഷൈ ആണ് വീഡിയോയിൽ വരാൻ, അതുകൊണ്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഓക്കെ ഓക്കെ അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഓ, കാണിക്കല്ലേ.
സ്റ്റാർട്ടിങ് പറഞ്ഞോ പ്രൈസ്.
ഏത് ഈ ലെഫ്റ്റിലേക്ക് പോണോ റൈറ്റിലേക്ക് പോണോ?
നമുക്കിവിടെ
ഇങ്ങനെ റൗണ്ട് ആയിട്ട് നടക്കാൻ പറ്റും ഷോപ്പ്. അപ്പൊ പിന്നെ എങ്ങനെ വേണമെങ്കിൽ ഇതിൽ കൂടെ പോണെങ്കിൽ പോവാം, ഇങ്ങനെ പോണെങ്കിൽ ഇങ്ങനെ പോവാം.
നല്ല വിശാലമായ സ്ഥലമാണ്.
യാ ഓക്കെ, ഇത് സ്പേസ് കറക്റ്റ് വരുന്ന എവിടെയാ? കോട്ടക്കല്
പുതിയ സീനത്തിന്റെ നേരെ ഓപ്പോസിറ്റ്.
പുതിയ സീനത്തിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ? ഓക്കെ, അപ്പോ ഷോപ്പിന്റെ ലൊക്കേഷൻ മറക്കണ്ട, കോട്ടക്കല് ടൗണിൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, എന്താ നടക്ക് നടക്ക് നടക്ക്. ക്യാമറമാൻ നെവർ ഡൈസ് വെക്കാൻ പോയി.
ഇതൊക്കെ പ്രീമിയം ആട്ടോ, കുറച്ച് നല്ല ഹെവി വർക്ക്.
സി, ഇവിടെ പ്രീമിയം മാത്രമേ ഉള്ളൂ. ഇത് ഷോപ്പിന്റെ പേര് തന്നെ ഐൻ പ്രീമിയം എന്നാണ്. അത്രയും പ്രീമിയം കളക്ഷൻസ് ആണ് ഇവിടെ റെന്റൽ ഔട്ട്ഫിറ്റ്സ് ആയിട്ട് ഉള്ളത്.
ആ
റെന്റൽ മാത്രമേ ഉള്ളൂ, റെന്റൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ.
അതെ അതെ, റെന്റൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പോ പിന്നെ നമ്മൾ കൂടുതൽ അപ്ഡേറ്റ്സ്, ഇവിടുത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നമ്മൾ ചാനൽ കൂടെ കാണിക്കുന്നതായിരിക്കും.
ഉം. ഉം.
ഓക്കെ, എന്തെങ്കിലും എടുത്ത് പ്രത്യേകം എടുത്ത് കാണിക്കാനോ പറയാനുണ്ടോ?
ഇല്ലല്ല.
സത്യം പറഞ്ഞ ആള് കുറച്ച് എക്സൈറ്റഡ് ആണ്. ഇന്ന് ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ ഭാഗങ്ങളൊന്നും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം നല്ല ക്രൗഡ്, നല്ല തിരക്കുണ്ടായിരുന്നു.
എന്റെ ജീവ ആണെങ്കിൽ ഇവിടെ നിക്കണില്ല, കാരണം ഓൾക്ക് എന്താ
എന്തൊക്കെയോ ഇവിടെ ഒക്കെ കണ്ടിട്ടൊക്കെ വേണം.
യെസ്, റെന്റൽ ഔട്ട്ഫിറ്റ്സ് മാത്രമല്ല ഗൈസ്, കംപ്ലീറ്റ് ഓർണമെന്റ്സ് കാര്യങ്ങൾ ഫുൾ സെറ്റ് നിങ്ങൾക്ക് ബ്രൈഡൽ ഡ്രസ്സിലേക്ക് വേണ്ട ഫുൾ സെറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ.
യെസ്,
ഓക്കെ, അതിൽ പ്രത്യേകിച്ച് കോമ്പോസോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതൊക്കെ സെറ്റ് ചെയ്യുന്നുള്ളൂ.
ഇല്ല ഇല്ല, നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മളെ റേറ്റ് എല്ലാ കാറ്റഗറീസിലേക്കും നമ്മളടുത്തുണ്ട്.
ഉം ഉം ഉം.
ആയിരം തൊട്ടിട്ടല്ലേ സ്റ്റാർട്ടിങ്?
ആ, അതന്നെ വലിയൊരു കാര്യം. കാരണം ആയിരം രൂപ എന്ന് പറയുമ്പോൾ അഫോർഡബിൾ ആണെന്ന് തന്നെ പറയാം. അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ നിങ്ങൾക്ക് ബ്രൈഡൽ ഔട്ട്ഫിറ്റ്സ് കിട്ടുന്നുള്ളതാണ് കേട്ടോ. ഓക്കെ,
ഇവിടെ പിന്നെ ഗൗൺ ടൈപ്പുകൾ വരുന്നുണ്ട് കേട്ടോ. ഗൗണ് വരുന്നുണ്ട്.
അതായത് ലെഹങ്ക ടൈപ്പ്, ഗൗൺ ടൈപ്പ്, എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ.
സാരി ഉണ്ടോ? സാരി ഇത്
സാരി ടൈപ്പ് ഉണ്ടോ?
ആ, സാരി ഉണ്ട്, സാരി.
ഏതോ ലോകത്താണ് ഇത് ഞാൻ പറയുന്നത്.
അതല്ല, ഇന്നിപ്പോ പ്രോഗ്രാം ഇത് എപ്പോഴാ ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞെടുത്താ.
ഞങ്ങൾക്ക് ഇപ്പൊ സമയം ഒമ്പതര രാത്രി.
ആ,
രാത്രിയായി. അതായത് ഇന്ന് നാല് മണി മൂന്ന് മണിക്കൊക്കെ ആയിരുന്നു ഇനോഗ്രേഷൻ.
ഇനാഗ്രേഷൻ ഫുള്ള്.
തിരക്ക് ആകെ ജഗ പുകയായിരുന്നു.
ആ, കസ്റ്റമർ കസ്റ്റമറും ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ തന്നെ ഇങ്ങനെ ഫ്രീ ആയിട്ടൊന്ന് വ്ളോഗ് എടുക്കണമെങ്കിൽ കസ്റ്റമേഴ്സും തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇപ്പോഴാണ് ഇതാണ്ടോ നല്ല അടിപൊളി പ്രീമിയം കാറ്റഗറിയിലുള്ള അടിപൊളി ഔട്ട്ഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളുണ്ട്. ഞാൻ കുറെയൊക്കെ ഫസ്റ്റ് വന്ന പാടെ തന്നെ കുറെ നോക്കി കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ.
നമ്മള് കസ്റ്റമർ വന്നോട്ടോ ഞാൻ മിസ് ചെയ്തു.
യാ, അത് ഇന്ന് കസ്റ്റമർക്ക് കാണിച്ചതാണ്, അതുകൊണ്ടാണ്.
ഇത് ഭയങ്കര പാകിസ്ഥാനി, ഇതൊക്കെ പിന്നെ പാകിസ്ഥാനി ടൈപ്പ് ആണ് കണ്ടോ. ഇത് പാകിസ്ഥാനി അല്ലടാ,
ആ, പാകിസ്ഥാൻ.
യെസ്, നല്ല ഹെവി പാകിസ്ഥാനി ടൈപ്പ് ഒക്കെ റെന്റൽ ഔട്ട്ഫിറ്റ്സ് ആയിട്ട് ഇവിടെ ഉണ്ട്.
ബാക്കില്
ഓക്കെ,
ഇത് ഫുൾ ഗൗൺ ടൈപ്പ് ആണ് കേട്ടോ വരുന്നത്.
ആ, നമ്മളിപ്പോ സ്കേർട്ട് ഇല്ലേ, ഓപ്പൺ ടൈപ്പ്.
ആ
യെസ്, ഞാനിപ്പോ ഇത് എ- എത്ര രൂപക്കാണ് റെന്റൽ ഇപ്പൊ ചെയ്യുന്നതെന്നൊന്നും ഇപ്പൊ ചോദിക്കുന്നില്ല. കാരണം ഇപ്പൊ എന്തായാലും ഓൾക്കോട് ചോദിച്ചിട്ടൊക്കെ അറിയണ്ടാവില്ല കാര്യം. സോ അതുകൊണ്ട് ഇപ്പൊ ചോദിക്കുന്നില്ല. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മള് അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് വേണ്ടവർക്ക് കൊറിയർ ഫെസിലിറ്റി സ്റ്റാർട്ട് ചെയ്തോ? ഇല്ലല്ലോ, ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ആ, ഇന്ന് സ്റ്റാർട്ട് ചെയ്തു, നമ്മളെല്ലാം അപ്ഡേറ്റ് ആവും.
ഇനി ഞങ്ങളെ ചാനലിലൂടെ ഷോർട്സ് കൂടെ നമ്മൾ
അപ്ഡേറ്റ് ആക്കും,
വേണ്ട, പപ്പ കൊണ്ടുപോയി.
അറിയിക്കൂട്ടോ എല്ലാ കാര്യങ്ങളും.
അറിയിക്കും എങ്ങനെയാണ് നിങ്ങൾക്ക് കൊറിയർ ആയിട്ടൊക്കെ ആ, അയച്ചു തരാനുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ഇവിടെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ബാക്കി
പിന്നെ അപ്പ- അപ്പുറത്ത്
പിന്നെ ഇവിടെ നമ്മളെ ഓർണമെന്റ്സിന്റെ വേറെ കളർ.
ഇനി അപ്പുറത്താ. ആ, ഇവിടെയും കുറെ കളക്ഷൻസ്, ഓർണമെന്റ്സിന്റെ അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട്.
ഇതൊക്കെ ആന്റിക് മോഡലാണ് കേട്ടോ.
ആന്റിക് മോഡലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പിന്നെ സ്റ്റോൺ ടൈപ്പ് മോഡൽസും ഒക്കെ ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
വിക്ടോറിയ. യെസ്,
ഓക്കെ, ഒന്നും പറയാനില്ല. അപ്പൊ അതാ ഇന്ന് ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. സോ അതിൻ്റെതായ ആ ഒരു എല്ലാ പുതുമയും നിറഞ്ഞൊരു പിന്നെ കളക്ഷൻസ് തന്നെയാണ്. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഹെവി കളക്ഷൻസ് ആണ്. സോ ബ്രൈഡ്സ് ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നോളൂ. ഏഹ് എനിക്ക് തോന്നുന്നു കല്യാണ സീസൺ ഒക്കെ ആയി തുടങ്ങി അല്ലേ?
ഇപ്പൊ ബുക്ക് ചെയ്യുന്ന ബ്രൈഡ്സിനെല്ലാം ഫ്രഷ് പീസ് ആണ്.
യാ, ഫ്രഷ് പീസാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പുതിയ ഡ്രസ്സ് എടുക്കുന്ന ആ ഒരു ഫീൽ തന്നെയാണ് കിട്ടുക. കാരണം അത്രയും ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ്, ലേറ്റസ്റ്റ് പീസ് ആണ്, ഫ്രഷ് പീസുകളാണ്. സോ വേണ്ടവര് ഷോപ്പ് വിസിറ്റ് ചെയ്തോളൂ, അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പുറത്തെ സെക്ഷൻ ഒന്ന് കാണിച്ചാലോ?
ആ,
അവിടെയാണ് ഇവരുടെ കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇത് വേറൊരു പ്രീമിയം സെക്ഷൻ.
വന്നപ്പോ തന്നെ എന്റെ കണ്ണ് ആദ്യം പോയത് ബ്ലാക്കിലേക്ക്.
ആ ആ കണ്ണ് പോയത് അത് തിരിച്ചെടുത്താ മതി. ഓക്കെ, നല്ല ഹെവി ഐറ്റംസ് ഉണ്ടാ.
ഇത് നമ്മള് രംഗോളി അങ്ങനത്തെ ഐറ്റംസ് ആട്ടെ കളേഴ്സ്.
നെറ്റി ചുട്ടി. ആ ഈ
ഇതാ ഇത് ബസികാക്ക, ഇത് ആദ്യം കാണിച്ചു കൊടുക്കും. ഇതൊക്കെ രംഗോലി, ഹൽദി, പിന്നെ ആ
ആ, അങ്ങനത്തെ ഗുലാബ് അങ്ങനത്തെ ഐറ്റംസിനുള്ള കളേഴ്സ്.
ഏതാണ് ജിലേബി? ഓ, അതായത് മിറർ വർക്ക് വരുന്ന നല്ല ഹെവി ആയിട്ടുള്ള റംഗോളി നൈറ്റിന് പറ്റിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കേട്ടോ.
രംഗോളി കളേഴ്സ് ആണ് മെയിൻ നമ്മളത്. കളേഴ്സ്.
നല്ല ഹെവിയാണ്, പിടിക്കുമ്പോ തന്നെ പൊന്തുന്നില്ല. ഞാനത് കണ്ടിരുന്നു, ഒന്ന് രണ്ട് സാധനമൊക്കെ ജുബി എടുത്ത് നോക്കുമ്പോ ഞാൻ കളിയാക്കി പറഞ്ഞു ചെയ്തു, മറ്റേ മുക്കോന്മാര് സ്രാവ് പിടിച്ച് വരുമ്പോലെ നല്ല ഹെവി ആയിട്ട് പിന്നെ പൊക്കാൻ കഴിയാന്ന്.
ആ ഞങ്ങളാ ഇത് നിങ്ങൾ അറിയണേ, നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാ മതി കല്യാണം എന്നൊക്കെ.
നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഇത് ചുരിദാർ ഇട്ടാ പോരെ കല്യാണത്തിന്.
ഞങ്ങളിവിടെ കഷ്ടപ്പെടുന്നു.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങളോട് ഇത്ര ഹെവി ആയിട്ടുള്ള ഡ്രസ് ഇടാൻ.
അതൊന്നും അതൊന്നും ഇടാൻ പറ്റൂല.
ഓക്കെ, അപ്പൊ ദാ ഇവിടൊക്കെ ഒരുപാട് കളക്ഷൻസ്, എവിടെ തിരിഞ്ഞാലും നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഹെവി കളക്ഷൻസ് ആണ് ഇവിടെ കാണാൻ പറ്റുക. അത്രയും കളക്ഷൻസ് ഉണ്ട്. ഇത് ഇവിടെയാണ് ട്രയൽ റൂം വരുന്നത് കേട്ടോ.
ഇത് ഇതിന്റെ അപ്പുറം.
ഇതാണ് ട്രയൽ റൂം ഉള്ളത്.
ഇത് ബ്രൈഡ് മെയ്ഡ്സ് അങ്ങനത്തെ കാറ്റഗറി ഒക്കെയാണ് കേട്ടോ വരുന്നത്. നമ്മളെ ബ്രൈഡ് മെയ്ഡ്സിനൊക്കെ വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായല്ലോ ആൾക്ക് നല്ല ഐഡിയ ആണ്.
മതില്ലേ?
ആളൊന്ന് സ്റ്റെപ്പ് പിച്ച് വെച്ച് തുടങ്ങിയതേ ഉള്ളൂ. ബട്ട് ഞാൻ പറയും, സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾ
ആ, അതെ.
പിന്നെ ഇവള് അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്യൂട്ടോ ബ്രൈഡിന്.
അമേസിങ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. യാ, അതും അത് പിന്നെ ഞാൻ ഓൾറെഡി ഇതിൽ പറയേണ്ട ആവശ്യമില്ല. അവൾക്ക് അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് ഉള്ളതാണ് അതില്.
അത് വേണോ?
ഇതാണ് ഷോപ്പിന്റെ പേര്, ഐൻ പ്രീമിയം കേട്ടോ. അതാണ് കൗണ്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇത് വേണം.
ജസ്റ്റ് ഒരു ഷോപ്പ് വിസിറ്റ്, ഒരു ഷോപ്പ് ടൂർ ആയിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. ഹലോ സാർ, ഞാൻ ഇവിടെ വ്ളോഗ് എടുക്കുന്നുണ്ട്.
ആ നിങ്ങളെ കുട്ടി ഇവിടെ ഇടങ്ങാറാക്കണ്ട്, കുട്ടിനെ നോക്കണ്ടേ?
കുട്ടികൾ ഭയങ്കര റിസ്ക് ആണല്ലേ? ഞാൻ പറഞ്ഞായിരുന്നു ജിബിനോടത്.
ആ അതെ.
ഏ തോന്നോ? ജിവ ഫാൻസ് കേക്കണ്ട, ഫുള്ള് ജിവ ഫാൻസ് ആണുള്ളത്. ഓക്കെ, അപ്പൊ ബാക്കി അപ്ഡേറ്റ്സ് ഇൻഷാല്ല ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ചാനലിൽ ഷോർട്സിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതിൽ പറ്റിച്ചിലടക്ക് നമുക്ക് വേണമെങ്കിൽ പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ ഷോപ്പ് ടൂർ ആയിട്ട് മെയിൻ വീഡിയോ തന്നെ ചെയ്യാം. അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഷോപ്പ് ടൂർ സോറി ഷോപ്പിൽ വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഷോർട്സിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ, ഏതൊക്കെയാണ് എങ്ങനെയാണ് കളക്ഷൻസ് എന്നൊക്കെ ഇൻഷാല്ല. ഓക്കെ, അപ്പോൾ മേക്കപ്പ് വൈൻഡ് വൈൻഡപ്പ് ചെയ്യട്ടെ.
Okay okay.
മൂപ്പര് വിളിച്ചേ, മൂപ്പര് ഇപ്പോഴും ഭയങ്കര ഷൈയാണ്.
സജ സജ.
അണ്ടാ ഓളെ പേരാണ്.
സച്ച അവിടെ വരും. അവിടെ അതാണ് ഭാര്യമാര് പവർ, അതാണ്. ആ ഒരൊറ്റ വിളിയിൽ ഇങ്ങോട്ട് വരും.
ഞാൻ
ഞാനും കേട്ടില്ല, ഞാൻ വേറെ എവിടെയെങ്കിലും കയറി എന്നെ ഒറ്റ വിളിയിൽ ബാന്ന് വിളിക്കുമ്പോ തന്നെ അവിടെ എത്തും.
ഓ അതാണ്
ബഹുമാനം കൊണ്ടാ, പേടിച്ചിട്ടല്ലട്ടാ. ഓക്കെ, അപ്പൊ നമുക്ക് എന്നാല് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? വലിച്ചു നിന്നിട്ടുണ്ടല്ലേ? പക്ഷെ കാര്യമായിട്ടുള്ള കളക്ഷൻസ് ഒന്നും ഈ കാണിച്ചില്ലട്ടാ.
അത് നമുക്ക് കാണിക്കാം എല്ലാം ഓരോ ഇതായിട്ട്.
ഞാൻ ഷോർട്സ് കൂടെ ഒക്കെ കാണിക്കും. അത് ഇട്ട് കാണിക്കുമ്പോഴാണ് അതിന്റെ ഒരു പവർ അറിയും.
അത് അത് ഞാൻ ആദ്യം പറഞ്ഞിട്ടോ. അതായത് നമുക്കിങ്ങനെ ലെഹങ്കാസും കാര്യങ്ങളൊക്കെ ഇതപ്പോ അതുപോലൊക്കെ അതിന്റെ ആ ഒരു അണ്ടർ ഭാഗം ആയിട്ട് വരുന്ന, അതായത് സ്കേർട്ടിന്റെ ഭാഗങ്ങൾ വരുന്നതാണ്.
ഇതൊന്നും സ്കേർട്ട് സ്റ്റിച്ചഡ് അല്ല, നമുക്കിപ്പോ കാണിക്കുമ്പോ അതിന്റെ ഒരു വൃത്തി കിട്ടൂല.
ആ യെസ്, ഇതിലേക്കുള്ള ബ്ലൗസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം.
ഒന്ന് ഒന്നും സ്റ്റിച്ചഡ് അല്ല.
ആ അങ്ങനെയുണ്ടല്ലേ.
ഉം.
ഓക്കെ ഓക്കെ, അപ്പൊ അതുകൊണ്ട് കൂടിയാണ് നമുക്ക് ഇപ്പൊ ഇട്ട് കാണിക്കാൻ പറ്റാത്തത്.
ഓ
ഓക്കെ, ഇൻഷാല്ല ഇതൊക്കെ ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അതൊക്കെ ഇട്ടിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും വൈൻഡപ്പ് പറഞ്ഞോ, നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
ബൈ, നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
ബൈ പറഞ്ഞ ശിവ. ആ.